ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരേ കാര്യങ്ങൾ പറഞ്ഞു തരുമോ, അപ്പം നിങ്ങളെ വീഡിയോ ഒക്കെ ഒന്ന് നല്ല രീതിയിൽ നിന്ന് കാണണം, ശ്രദ്ധിച്ച് കാണണം കേട്ടോ. അപ്പം നമ്മൾ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ. ഹായ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ അടുത്ത് ഓരോരുത്തർ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പം എന്താ കാരണം, എന്താ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, DP നിൽക്കുന്നത് കിട്ടത്തില്ലെന്ന്. അപ്പോൾ DP നിൽക്കുന്നത് നമ്മൾ കിട്ടാത്ത കാരണം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ റബ്ബർ ഉപയോഗിക്കുന്ന റബ്ബർ ഈ വലിവ് കുറഞ്ഞോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കണം, ടെമ്പർ കുറഞ്ഞോ ഇല്ലയോ എന്ന് നോക്കണം. അന്നേരം നമ്മൾ എയിം ചെയ്ത് വിടുമ്പം ഡീപ്പിലോട്ട് പോകത്തില്ല. രണ്ടോ മൂന്നോ മൂന്നാല് ഫിഷിങ് കഴിഞ്ഞ റബ്ബറാണെങ്കിൽ അത് നമ്മൾ മാറ്റുക. അടുത്തതിന് ഫിഷിങ്ങിന് പോകുമ്പോൾ നമ്മൾ പുതിയ റബ്ബർ ഇടുക. പുതിയ റബ്ബർ ഇട്ടിട്ട് ഒന്ന് ചെയ്ത് നോക്കുമ്പോൾ, എയിം ചെയ്ത് നോക്കുമ്പോൾ അങ്ങ് അടിയിൽ പോകും. അതുപോലെ തന്നെ ഈ കവണ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒരിങ്ങനെ വരലും, അതായത് നമ്മൾ ഇങ്ങനെ വലിച്ചു പിടിക്കുമല്ലോ, ഇങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ കവണ എപ്പോഴും ഇങ്ങനെ നൂന്നേ ഇരിക്കാവൂ കേട്ടോ, അങ്ങോട്ടേ ഇരിക്കാവൂ, അങ്ങോട്ടേ കവണ ഇരിക്കാവൂ. ഇങ്ങോട്ട് നമ്മുടെ അടുത്തോട്ട് ഈ കവണ തിരിഞ്ഞ് വരലും, ഇങ്ങനെ ഇരിക്കുന്ന കവണ ഇങ്ങനെ വരലും, അത് ഇങ്ങനെ ഇരിക്കാവൂ കേട്ടോ. ഇങ്ങനെ പിടിച്ചടിക്കുക കണ്ടോ, ഇങ്ങനെ പിടിച്ചടിക്കുക, ഇങ്ങനെ വരികയേ ചെയ്യില്ല കവണ കേട്ടോ. ഇങ്ങനെ വരാതെ ഇങ്ങനെ എയിം ചെയ്യുക കേട്ടോ. ഇങ്ങനെ എയിം ചെയ്യുകയാണെങ്കിൽ ഒരു പരമാവധി ഇതിന് കൊള്ളും. പിന്നെ അത് ചെയ്യുമ്പോൾ ഈ ഇതിൻ്റെ ഈ സെൻറ്റർ ഭാഗം ഇതിൻ്റെ നടുക്കൂടെ കറക്റ്റായിരിക്കണം. ഇങ്ങനെ റബ്ബർ തിരിയരുത് കേട്ടോ, തിരിയാതെ കറക്റ്റായിരിക്കണം. അതുപോലെ ഇത് ഈ റബ്ബർ കിടക്കുന്നുണ്ടല്ലോ, ഇതുപോലെ കറക്റ്റായിട്ട് കിടക്കണം കേട്ടോ. ഇതിങ്ങനെ ചുറ്റി കിടക്കരുത്, ചുറ്റി കിടക്കരുത്, ഈ സൈഡിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കിടക്കണം കേട്ടോ. അപ്പം കവണ പിടിക്കേണ്ടത് ഇങ്ങനെ പിടിക്കാവൂ. നമ്മളിത് ഈ ഡബിൾ റബ്ബർ ഉപയോഗിക്കുമ്പോൾ നമ്മളിങ്ങനെ വലിച്ചു പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, ഈ നമ്മുടെ ആ റബ്ബറിൻ്റെ കൂടെ കവണ ഇങ്ങനെ വരും കേട്ടോ. ഇങ്ങനെ കവണ വരും. ഇങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടത്തില്ല, പക്ഷെ ഇങ്ങനെ കൊണ്ടുപോകണം. അത് ഒരു കൈ കിടന്ന് ഇങ്ങനെ ഒന്ന് വിറയ്ക്കും. അപ്പോൾ ആ പിടുത്തം ഇങ്ങനെ പിടിക്കണം കണ്ടോ. പിടുത്തം ഇങ്ങനെ ഏറ്റി പിടിക്കാൻ നിൽക്കാതെ, ഇങ്ങനെ പിടിക്കുന്നവരും ഉണ്ട്, എങ്ങനെ വേണമെങ്കിലും അവരവരുടെ ഇഷ്ടത്തിൽ എങ്ങനെ വേണമെങ്കിലും പിടിക്കാം. പക്ഷെ ഇങ്ങനെ കവണ കൊണ്ടുപോകുമ്പം കവണ നേരെ ആയിരിക്കണം, ഇങ്ങോട്ടേ പോകണം കേട്ടോ. ഇങ്ങനെ പോവും, അല്ല ഇങ്ങോട്ട് കൊണ്ടുവരികയേ ചെയ്യില്ല. നമ്മൾ റബ്ബർ വലിച്ചു പിടിക്കുമ്പോൾ ചിലപ്പോൾ ഇഞ്ഞി വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എയിമിങ് കിട്ടത്തില്ല. ഇങ്ങനെ കൊണ്ടുപോകണം കണ്ടോ, ഇങ്ങോട്ടേ നിൽക്കാവൂ. അപ്പോൾ അങ്ങനെ എയിം ചെയ്ത് പോകണം. പിന്നെ മിക്കുള്ളൊരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോർമൽ ഡാർട്ടിൻ്റെ ലെങ്ത്ത് ഉണ്ടല്ലോ, ഇത് ഡീപ്പിലോട്ട് അടിക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കുത്തനെ താഴോട്ട് അടിക്കുകയാണെങ്കിൽ കറക്റ്റ് ഡീപ്പിൽ പോകും. പക്ഷെ അതിലല്ലാതെ നമ്മൾ നേരെ അടിക്കുകയാണെങ്കിൽ ഡീപ്പിലോട്ട് പോകത്തില്ല. കാരണം അവിടെ ചെന്ന് പാളി അങ്ങ് പോകും. അപ്പം ആ പാളിച്ച മാറാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതൊന്ന് ഇല്ലെന്ന് ചെറുതായിട്ടൊന്ന് കുറച്ചാൽ മതി. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം കരിമീൻ ഷോട്ടും പിന്നെ ടാങ്ക്സ് ഉണ്ട് പോയി. കാരണം മീനിൻ്റെ പേരെനിക്കറിയത്തില്ല. നമ്മളീ വാഹേനയും കരിമീനെ എനിക്ക് കൂടുതൽ എയിം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിനെ നമ്മൾ എയിം ചെയ്ത് അടിപൊളി അതിനെ എയിം ചെയ്ത് അടിച്ചെടുക്കുക എളുപ്പമല്ല, പഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് എളുപ്പം നമുക്കത്. അപ്പോൾ അതിനെയൊക്കെ ഞാൻ പിടിച്ച് പിടിച്ചാൽ മറ്റേ മീനിൻ്റെ പേരൊന്നും നമുക്കറിയാതായിപ്പോയി. കാരണം ഞാനെല്ലാം ഫിഷിങ്ങിനായിട്ട് പോയി പിടിച്ച് പിടിച്ച് ഈ മീൻ ഇങ്ങനെയുള്ള മീനൊക്കെ ബാഗിൽ കിടന്ന് കവറിൽ കിടന്ന് പല്ലായി പോകും. അതുകൊണ്ട് ഞാൻ അതിനെ അങ്ങ് പിടിക്കാൻ നിൽക്കാതെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചത് മീനിൻ്റെ പേരെന്തുവെന്ന്. നമുക്കതിന് വലിയ മീനിൻ്റെ പേരൊന്നും വലുതായിട്ടൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഇത് ഞാൻ ഇപ്പോൾ ഈ കഴിഞ്ഞ വീഡിയോ ഇട്ടിരിക്കുന്ന ഞാനിപ്പോൾ ഫിഷ് ചെയ്ത് എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡാർട്ട് നോർമൽ ഡാർട്ട് തന്നെ. ഈ നോർമൽ ഡാർട്ടിൽ നമ്മൾ ഒരു വ്യത്യാസം വരുത്തി. അതെന്തോന്ന് ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ലെങ്ത്ത് കണ്ടോ, ഇത് ഇച്ചിരി കുറച്ച് കണ്ടോ, നമ്മളിത് കണ്ടോ ശകലം ഞാനിത് കുറച്ച്, ഈ രണ്ടിൻ്റെയും വ്യത്യാസം കണ്ടോ കണ്ടോ. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ കാണിക്കാം, എൻ്റെ വ്യത്യാസം നോക്കണം. ഞാൻ നല്ല രീതിയിൽ അങ്ങ് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ ബ്രൈഡ് കിടക്കേണ്ട രണ്ടിൻ്റെ എൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ടോ കണ്ടോ. ഈ ഫ്രണ്ട്, ഈ പുതിയ ഡാർട്ടായത് രണ്ടും, ഈ ഡാർട്ടിൻ്റെ ഈ ഫ്രണ്ട് ഈ മൊന ഇച്ചിരി നീളത്തിൽ പോയിരിക്കുന്നതുകൊണ്ടാണ് വെള്ളത്തിൽ ചെല്ലുമ്പോൾ പാളിപ്പോകുന്നത് കേട്ടോ, പാളിപ്പോകുന്നത്. നോർമൽ ഡാർട്ടാ കണ്ടോ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടോ, ഇവിടെ നിന്ന് പറഞ്ഞാൽ റബ്ബറോട് ചേർന്ന് കിടക്കും കേട്ടോ. ഞാൻ അപ്പോൾ കാണിച്ചു തരാമേ. കണ്ടോ കണ്ടോ, ഇങ്ങനെ അടിക്കുമ്പോൾ നമ്മൾ അടിക്കുമ്പോൾ ഉണ്ടല്ലോ ഡീപ്പിൽ പോവും കേട്ടോ, അടിപൊളിയായിട്ട് ഡീപ്പിൽ പോവും. മറ്റേൻ്റെ ലെങ്ത്ത് നോക്കണം, ഈ ഫ്രണ്ട് ലെങ്ത്ത് മറ്റേൻ്റെ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ലെങ്ത്ത് നോക്കണം. കണ്ടോ, ഫ്രണ്ട് ഒരുപാട് കിടക്കുന്നുണ്ട്, തിരിച്ചു വെച്ച് കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ, നിങ്ങളെന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതും അതുപോലുള്ള വ്യത്യാസം കണ്ടോ. അപ്പോൾ ഈ ഇത് കുറയ്ക്കേണ്ട എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൗണ്ട് വരുന്നില്ല, ഇതാണ്ട് ഈ റൗണ്ട് കണ്ടോ, ഈ റിങ് പോലെ വരുന്ന ഈ റൗണ്ട് വെച്ച് കുറയ്ക്കണം. കാരണം നിങ്ങളിത് കാണുമ്പോൾ മനസ്സിലാവും ഇതെങ്ങനെ കുറയ്ക്കേണ്ടതെന്ന് നമുക്ക്. ഉണ്ടോ, ഈ വെട്ട് രണ്ടും പൊസിഷൻ കറക്റ്റാണല്ലോ. അപ്പോൾ അതിൻ്റെ മേളത്തെ ലെങ്ത് പോയിക്കണം. ഈ റൗണ്ട് നോക്കി, ഈ റൗണ്ടും അതിൻ്റെ അപ്പുറത്തെ മറ്റേ ഡാർട്ടിൻ്റെ റൗണ്ട് കണ്ടോ എവിടെ കൊണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചാണ് ഞാൻ ഫിഷിങ് ചെയ്തത്. ഇത് വെച്ചല്ല ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടത് കണ്ടോ. ഇത് വെച്ചാണ് നമ്മൾ കഴിഞ്ഞ ഫിഷിംഗ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നോർമൽ ഡാർട്ടാ കേട്ടോ, നോർമൽ ഡാർട്ടാണ്ടോ. അപ്പം പിടി കിട്ടിയോ? ഇതിനെ ഉടക്കാൻ പറ്റിട്ടില്ല. പിന്നെ ഉടക്ക് വയ്ക്കുന്നത് നല്ലതാണ്. ഇതിനെ ഉടക്കില്ല, ഇത് ഊരാൻ പറ്റത്തില്ല കേട്ടോ, സ്ട്രക്കായി പോയി. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ അങ്ങ് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. എൻ്റെ എയിമിങ് കറക്റ്റ് ഇതാ. ഞാൻ ഇങ്ങനെ പിടിക്കുന്നുണ്ടോ, ഇങ്ങനെ പിടിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരേ വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഞാൻ കവണ പിടിക്കുന്നത് എങ്ങനെയാണ്, കവണ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന്. ഞാൻ ഇനി അടുത്ത വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഞാനത് സ്ലോ മോഷനിൽ കാണിക്കാം കേട്ടോ. ഞാൻ ഒരു വീഡിയോക്കകത്ത് ഞാൻ കാണിച്ചിട്ടുണ്ട് കവണ കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന്, ഞാൻ വീഡിയോ പറയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഡാർട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ട്, ഇത് റബ്ബർ അതിനകത്ത് സെറ്റ് ചെയ്തിട്ട്, നിങ്ങൾ കവണ മാത്രം അങ്ങ് കൊണ്ടുപോയാൽ മതി. ആ കവണയുടെ ഈ പോയിന്റിലിരിക്കണം നമ്മുടെ കണ്ണ്, ഈ പോയിന്റ് കേട്ടോ, ഈ പോയിന്റ് ആയിരിക്കണം. ഇങ്ങനെ ഒന്നും പിടിച്ച് പോയിന്റ് നോക്കരുത്, ഇതിങ്ങനെ നേരെ ഫുള്ള് നേരെ തന്നെ നോക്കണം പോയിന്റ് കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിരിക്കണം കേട്ടോ. താൻ്റെ ബാക്കിൽ താണ്ടൊരു അടയാളം കണ്ടോ, താണ്ടുണ്ടോ അടയാളം കണ്ടോ, താണ്ട് ഈ അടയാളം കണ്ടോ? അതിനെ തൊട്ട് നിങ്ങൾ നോക്കിക്കണം. ഈ എയിമിങ്ങിൻ്റെ പോയിന്റ് നേരെ കാണിക്കാൻ പറ്റത്തുണ്ട്, എൻ്റെ ബാക്കിൽ ഞാൻ കാണിക്കുന്നുണ്ടോ. ഇങ്ങനൊന്നും പിടിച്ച് കാണരുത്, പിടുത്തം കറക്റ്റായിരിക്കണം. കണ്ടോ എയിമിങ് കണ്ടോ, കൈവറയിലില്ലാത്തതുകൊണ്ട് കണ്ടോ ഞാൻ ആ എയിമിങ് നോക്കുന്നത്. അതല്ലാതെ ഇങ്ങനെ പിടിക്കുന്നവർക്ക് എയിമിങ് കണ്ടേ, ഇതിൻ്റെ സെൻറ്റർ കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ കൊണ്ടുവരണം. അത് കണ്ടോ കണ്ടോ അതിൻ്റെ സെൻറ്റർ ഒന്നുകൂടെ കാണിച്ചു തരാം. ബാക്കിലത്തെ അടയാളം ശ്രദ്ധിക്കണം. കണ്ടോ കണ്ടോ, അതുകൊണ്ട് ഈ അടയാളം കണ്ടോ, ഈ അടയാളം കണ്ടോ, ആ അടയാളം ഇങ്ങനെ കവണ പിടിക്കുന്നവർക്ക് അടയാളം കറക്റ്റ്. ഇങ്ങനെയുള്ള ഡാർട്ട് ഉപയോഗിക്കുന്നവർ, ഇങ്ങനെയുള്ള കവണ ഉപയോഗിക്കുന്നവർക്ക് അതുകൊണ്ട് ആ അടയാളം കണ്ടോ, ഇതിൻ്റെ സെൻറ്റർ കണ്ടോ, ഇതിൻ്റെ സെൻറ്ററാ എന്നിട്ട് കൊണ്ടുവന്നു കണ്ടോ.
കണ്ടോ, അങ്ങനെ കൊണ്ടുവരിക. ഇങ്ങനെ ചരിച്ച് പിടിക്കുന്നവർക്ക് ഉപയോഗിക്കുന്നുണ്ടോ, കണ്ടോ കണ്ടോ, അങ്ങനെ കൊണ്ടുവരിക. ഡബിൾ റബ്ബർ ഉപയോഗിക്കുന്നവർ റബ്ബറിൻ്റെ വ്യത്യാസം കണ്ടോ, ഇങ്ങനെ പിടിക്കുന്നവർക്ക് കണ്ടോ, അത് അവരവരുടെ ഇഷ്ടത്തിൽ ഇങ്ങനെ പിടിക്കുന്നവർ കൊണ്ടുവരാം. ആ റബ്ബർ കണ്ടോ കിടക്കുന്നത് കണ്ടോ, ആ വെട്ട് കണ്ടോ, ഈ സൈഡ് കൊണ്ടുവരണം, ഈ സൈഡ്. അത് അവരവർ എയിം ചെയ്ത് പഠിക്കുമ്പോൾ കറക്റ്റായിട്ട് അറിയാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ കൊണ്ടുവരാൻ പഠിക്കുക. അപ്പോൾ ഞാൻ ഈ കാണിച്ച എൻ്റെ പുറകിലത്തെ വെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ വെട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അതിപ്പോൾ ഞാൻ ഇപ്പം ഇങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. പിന്നെ വേറെ ആരും വീഡിയോ എടുക്കുകയില്ല. ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ എൻ്റെ ക്യാമറ സ്റ്റാൻഡിലാണ് ഞാനിതെല്ലാം കാണിക്കുന്നത് കേട്ടോ. അപ്പം മാക്സിമം നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്ഷമയോടും ശ്രദ്ധയോടും നിങ്ങളൊന്ന് കേട്ടാൽ മതി. പിന്നെ ബ്രൈഡ് അതിനകത്ത് കെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അത് കറക്റ്റായിട്ടൊന്ന് നോക്കിക്കണം. പലർക്കും മനസ്സിലായില്ലെന്ന് പറഞ്ഞ് അതിൽ ചെറിയ ബ്രൈഡായതുകൊണ്ട് നമ്മളെ കിട്ടുന്നത് കറക്റ്റാവാത്തത്. അപ്പോൾ ഞാൻ അത് ഒന്നുകൂടെ ഒന്ന് ക്ലിയർ ചെയ്ത് തരാം. നമ്മളിതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, കണ്ണിനൊരു മറവ് വേണം. അപ്പോൾ ഇത് പോളറോയിഡിൻ്റെ കണ്ണാടിയാണ്, ഫിഷിങ്ങിന് പറ്റിയ കണ്ണാടി. ഈ കണ്ണാടി ഇടുക. ഈ കണ്ണാടി ഇട്ട് വേണം നമ്മൾ ഫിഷിങ് ചെയ്യാൻ. ഇല്ലെങ്കിൽ റബ്ബർ, ചില റബ്ബർ പന്ന നമ്മളറിയത്തില്ല, ശ്രദ്ധിക്കത്തില്ല, ചിലപ്പം പൊട്ടിയിരിക്കും, കീറി ഇരിക്കുമായിരിക്കും, പൊട്ടി വന്ന് അടിക്കും. കണ്ണിൽ വന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയാണ് സേഫ്റ്റി പ്രത്യേകം ശ്രദ്ധിക്കുക, കണ്ണാടി ഉപയോഗിക്കുക കേട്ടോ. ഇനി നമുക്ക് ആ കെട്ടെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അത് ചെറിയ നൂലായതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാതെ പോയത് കേട്ടോ. അപ്പോൾ ഞാൻ വലിയൊരു നൂലെടുത്തിരിക്കുക. ഇവിടെ വിറവ് കെട്ടി വെച്ചിരുന്നേ, വേറെ എന്തൊക്കെ ആയി തീരുമോ എന്തോ. കണ്ടോ കണ്ടോ, ഇത് നമ്മൾ സാധാ ഉണ്ടേ, സാധാ നമ്മൾ കെട്ട് കെട്ടത്തില്ലേ, സാധാ ഒരു കെട്ട് കെട്ടത്തില്ലേ, കണ്ടോ ഇതുപോലെ ഇച്ചിരി വലുതായിട്ട്, ഇത് കയറാണ്ട് ഞാൻ ഇച്ചിരി വലുതായിട്ട് എടുക്കുന്നത് കേട്ടോ. സാധാ ഒരു കെട്ട് കെട്ടത്തില്ലേ, അതിനകത്തൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. കണ്ടോ, സാധാ ഒരു കെട്ട് കെട്ടിയിട്ട് ഒരു ചുറ്റും കൂടെ അതിനകത്ത് നിന്ന് എടുക്കണം. അപ്പം ഇങ്ങനെ ബ്രൈഡിൻ്റെ തലപ്പ് ഭാഗം കിട്ടുന്നത്. പിന്നെ താഴോട്ട് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇത് ഈ കയറാണ്ട് നമ്മൾ ഇത്ര ലെങ്ത് എടുക്കുന്നത് കേട്ടോ, നൂലിന് ഇത്ര ലെങ്ത് ഒന്നും വേണ്ട. ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിച്ചിട്ട് ഇതും അതുപോലെ കെട്ടുക.
ഇങ്ങനെ വെച്ച് കെട്ടുക. കണ്ടോ, ഇങ്ങനെ വെച്ച് കെട്ടുക. ഇത് കണ്ടല്ലോ, ഇങ്ങനെ വെച്ച് നമ്മൾ ഇപ്പോൾ ഈ കെട്ട് ഇനി ഇപ്പുറത്തിരിക്കണം. അതുപോലെ തന്നെ ഇതിനകത്തൂടെ തന്നെ 2-3 ചുറ്റങ്ങ് ചുറ്റണം കേട്ടോ. ഇതിനകത്തൂടെ തന്നെ ഒരു ചുറ്റൂടെ ചുറ്റണം. ബ്രൈഡിനകത്ത് 2-3 ചുറ്റ് ചുറ്റണം, അല്ലെങ്കിൽ ഇത് കെട്ട് മുറുകത്തില്ല. എന്നിട്ട് ഇങ്ങനെ മുറുക്കിയാൽ മതി കേട്ടോ. ബ്രൈഡിനകത്ത് 2-3 ചുറ്റ് ചുറ്റണം. നമ്മൾ ആദ്യം കാണിച്ച കണക്ക് 2-3 ചുറ്റ് ചുറ്റിയിട്ട് കയറാണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിക്കുന്നത്. 2-3 ചുറ്റ് ചുറ്റണം, ചുറ്റി അങ്ങ് ടൈറ്റ് ചെയ്യുക. പിന്നെ ഈ ഫ്രണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫ്രണ്ടിൽ എങ്ങനെ നമ്മൾ കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നൊരു കയറ് കിട്ടിയില്ല, ഞാൻ കിട്ടിയത് ഇനി എടുത്തുകൊണ്ട് പോരുന്നേ കേട്ടോ. ഫ്രണ്ടിൽ എങ്ങനെ കെട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളാ കെട്ടി നിർത്തിയിരിക്കുമല്ലോ. അപ്പോൾ ഫ്രണ്ട് ചിലവരെ ഡാർട്ടിനകത്ത് കയറി കുരുങ്ങി ടൈറ്റായിരിക്കും, ഊരിയെടുക്കാൻ പറ്റത്തില്ല. ചിലപ്പം പിന്നുകൊണ്ടൊക്കെ നമ്മൾ കുത്തി തുറന്നിഞ്ഞെടുക്കും. അപ്പോൾ ഈ തുമ്പ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കെട്ടുക കണ്ടോ. ഒരു കെട്ടുകൂടെ അതുപോലെ കെട്ടുക. അപ്പോൾ 2 കെട്ട് കെട്ടുക. ഇതുണ്ടോ, കണ്ടല്ലേ. അപ്പോൾ ഇതിനകത്ത് ഡാർട്ട്, ആ ഡാർട്ടിൻ്റെ നൂല് ഇതിനകത്തൂടെ ഇതിൻ്റെ മേളിൽ കൂടെ എടുത്ത് ഇതിനകത്തൂടെ കൊരുത്തം കിട്ടാൽ മതി കേട്ടോ. അതിപ്പോൾ ഞാൻ ഡാർട്ടിൽ കാണിക്കാം, ഡാർട്ടിൽ ഞാൻ കാണിക്കാം ക്ലിയറായിട്ട്. അപ്പോൾ ശ്രദ്ധിച്ചോണം. ഡാർട്ടിൽ ഞാൻ അങ്ങനെ കെട്ടിയിരിക്കുന്നുണ്ടോ. നമ്മൾ മണിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാകുമ്പോൾ പിടുത്തത്തിൽ പെട്ടെന്ന് ഊരിയെടുക്കുന്നുണ്ട്. അത് ഞാനപ്പം കറക്റ്റായിട്ട് ഞാൻ വീഡിയോ കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലാണ് നമ്മൾ കെട്ടുന്നത് കണ്ടോ. മറ്റേ കെട്ടിന് കണക്ക് കണ്ട ഈ ഡാർട്ടിനകത്തൂടെ ഞാൻ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇനി കൊണ്ടുവരിക, സെൻറ്ററിനകത്തൂടെ കുരുക്കുക. കണ്ടോ, ഈ നൂലിൻ്റെ സെൻറ്റർ ഇങ്ങനെ കുരുക്കുക. കണ്ടോ, കെട്ട് കിടക്കുന്നുണ്ടോ. ഇതെത്ര നമ്മൾ ടൈറ്റ് ചെയ്താലും ഇതിൽ പിടിച്ചൊന്ന് വലിച്ചാൽ മതി. ഉണ്ടോ ഉണ്ടോ, ഇതിൽ പിടിച്ച് വലിച്ചാൽ മതി. അപ്പോൾ കെട്ടെല്ലാവരും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. അത് വീഡിയോ ഒന്നുകൂടൊന്ന് നല്ല രീതിയിൽ കണ്ടാൽ മതി കേട്ടോ. തുമ്പത്ത് അത് മടക്കി ഇങ്ങനെ പിടിച്ച് 2-3 ചുറ്റു ചുറ്റി കെട്ടിയാൽ മതി, അത്രയേ ഉള്ളൂ. അപ്പം ആദ്യത്തെ കെട്ട് നിങ്ങൾക്കറിയാലോ, ഡാർട്ടിന് നമ്മളെ ഇവിടുത്തെ ഈ കെട്ട് നിങ്ങൾക്കറിയാലോ. ഈ കെട്ടാണ് മിക്കുള്ളവർക്ക് അറിയാൻ വയ്യാതായിപ്പോയത്. അപ്പോൾ നമ്മളിവിടെ ഇതുപോലെ ഇവിടുന്ന് 2-3 ചുറ്റ് ചുറ്റത്തില്ലേ, അതുപോലെ ഈ തുമ്പ് കണ്ടോ 2-3 ചുറ്റി ചുറ്റി കെട്ടി അങ്ങ് വെച്ചിരുന്നത് ഇതുപോലെ കിടന്നാൽ മതി, അത്രയേ ഉള്ളൂ.
പിന്നെ പല പല ടെൻഷനും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്, ഇടയ്ക്ക് ചിരി വരാതെ കേട്ടോ. അതൊന്നും വലിയ കാര്യം നിങ്ങളാക്കരുത് കേട്ടോ. അതുപോലെ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഗൗരവത്തിൽ നമ്മൾ നിൽക്കുമ്പോഴേ മറ്റു ചിന്തകളൊന്നും വരുന്നില്ലല്ലോ. മീനും നമ്മുടെ എയിമിങ്ങും ഇതെല്ലാം മിസ്സാവല്ലോ. മിസ്സായിപ്പോയി, കുറേ മിസ്സായി. കഴിഞ്ഞ ഇടയ്ക്ക് എൻ്റെ മിസ്സാവുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത്ര എയിമിങ്ങും കിട്ടത്തില്ലെങ്കിൽ നമുക്ക് മിസ്സാവും. കറക്റ്റ് അത്രയും നല്ല കറക്റ്റ് ഷൂട്ടർ അല്ലെങ്കിലും നമ്മൾ ചില സമയത്തൊക്കെ നമുക്ക് മിസ്സാവും കേട്ടോ. അത് നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കും. ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ രണ്ട് മൂന്നെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടാനും പാടാം. അത് ചില സമയങ്ങളിൽ എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഇടയ്ക്ക് ഇട്ടിരിക്കുന്ന വീഡിയോയിൽ ആ ഒറ്റ മിനിറ്റിൽ തന്നെ ഞാൻ 2 മീനെയും 3 മീനെയൊക്കെ പിടിക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു അത് പ്രത്യേക രീതി ഒരു സമയം അത്. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. പിന്നെ ഇതൊന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഓക്കെ, ഇനി ആരെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിച്ചാൽ മതി. നമ്മൾ നല്ല രീതിയിൽ വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് ഇട്ട് തരാം. എനിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ പോയിട്ടിപ്പോൾ വന്നേ ഉള്ളൂ. വന്നിരുന്ന നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തന്നിട്ട് ബാക്കി പരിപാടി ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. ഷെയർ ചെയ്ത് സഹായിക്കണേ.